ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
റഷ്യ ഇന്ത്യക്കൊരു വമ്പൻ ഓഫർ നൽകിയിരിക്കുകയാണ്. ഒരു ഫുൾ ആക്സസ് ആണ് നൽകിയിരിക്കുന്നത്. ഇത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ആകുമെന്ന് പല ആളുകളും വിലയിരുത്തുന്നുണ്ട്. എന്താ യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു ഓഫറിനെ ഇത്രയധികം പ്രത്യേകതയുള്ളതും സവിശേഷമാക്കി തീർക്കുന്നത്? യഥാ എന്താണ് യഥാർത്ഥത്തിൽ ഈ ഓഫർ?
റഷ്യയുടെ ഈ നിർമാണത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഇതുവരെയും പൂർണ്ണമായിട്ട് പിന്നെ റഷ്യൻ ആർമി, റഷ്യൻ വ്യോമസേനയിലോട്ട് പോലും ഇൻഡക്ട് ചെയ്യപ്പെടാത്ത S U fifty seven E എന്ന് പറയുന്ന ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള യുദ്ധവിമാനം, ഫൈറ്റർ ജെറ്റ് റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ആർ തേർട്ടി സെവൻ, ആർ മുപ്പത്തിയേഴ് എന്ന് പറയുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് എന്ന കാറ്റഗറിയിൽപ്പെടുന്ന ഒരു എയർ ടു എയർ മിസൈലും റഷ്യ ഇന്ത്യക്ക് ഓഫർ ഓഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ഏതാണ്ട് കുറച്ച് മാസങ്ങൾ, ഒരു ആറ് അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലൊരു എയർ ഷോ നടന്നു. പല ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വ്യോമസേനയെക്കുറിച്ചും യുദ്ധവിമാനങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ എയർ ഷോയിൽ ഈ എസ് യു അമ്പത്തിയേഴ് അത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനോടൊപ്പം അവിടെ പിന്നെ പങ്കെടുത്തിരുന്നു. ഇത് രണ്ടും ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റുകളാണ്. ആ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് ഇന്ന് ഇന്ത്യക്കില്ല. പാകിസ്ഥാൻ ഈ ചൈന നിർമ്മിക്കുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് ആയിട്ടുള്ള ജെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് പാകിസ്ഥാന് ഇപ്പോൾ മാസങ്ങൾക്കുള്ളിൽ ലഭിച്ചു തുടങ്ങി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ പുതിയൊരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റിന് വേണ്ടി പിന്നെ ലോകമെമ്പാടും സെർച്ച് ചെയ്യുന്നുണ്ട്. ഇന്ത്യ സ്വന്തമായിട്ട് എ എം സി എ എന്ന് പറയുന്ന ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അത് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതെങ്കിലും ആകാതെ അത് പിന്നെ വ്യോമസേനയുടെ ഭാഗമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അത്രയും വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കണോ? ഇതിനിടയ്ക്ക് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വീണ്ടും ഉണ്ടാകാം. ഇപ്പോഴുണ്ടായിരിക്ക ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് യുദ്ധം നിർത്തിയിരിക്കുകയല്ല, വെടിനിർത്തലാണ്. അത് എന്ന് വേണമെങ്കിലും പാകിസ്ഥാന് വേണ്ടത്ര ആയുധങ്ങൾ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ അവരുടെ കൈവശമുണ്ടെന്ന് അവർക്ക് തോന്നിയാൽ അവരാ വെടി നിർത്തൽ ലംഘിക്കാം. അപ്പം ഗൗതം ചോദിച്ച ഒരു പ്രധാന ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഗൗതം ചോദിച്ചല്ലോ എന്താണ് റഷ്യയുടെ ഓഫർ? റഷ്യയുടെ ഓഫർ എന്ന് പറയുന്നത് ഈ എസ് യു അമ്പത്തിയേഴും ആർ മുപ്പത്തിയേഴും, അമ്പത്തിയേഴ് ഫൈറ്റർ ജെറ്റും ആർ മുപ്പത്തിയേഴ് എയർ ടു എയർ മിസൈലും, ഇത് രണ്ടും അതിന്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെ ഇന്ത്യക്ക് കൈമാറാം എന്നാണ് റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ സമ്മതിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ എസ് യു അമ്പത്തിയേഴ് വിമാനം ഇന്ത്യക്ക് കൈമാറി തുടങ്ങും. എന്താണ് ഈ സോഴ്സ് കോഡ് എന്ന് പറയുന്നത്? അപ്പം സാധാരണക്കാർ കേൾക്കുമ്പോൾ പലർക്കും സംശയമുണ്ടാവും. സോഴ്സ് കോഡ് എന്ന് പറയുന്നത് ഒരു വിമാനത്തിന്റെ ആയാലും മിസൈലിന്റെ ആയാലും അടിസ്ഥാന പ്രോഗ്രാമിംഗ്. ഇപ്പോഴത്തെ വിമാനങ്ങളെല്ലാം ഇലക്ട്രോണിക്സ് ആണ്, കംപ്ലീറ്റ് എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ് യുദ്ധവിമാനങ്ങൾ. ആ പ്രോഗ്രാമിംഗ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും, ആ പ്രോഗ്രാമിങ്ങിന്റെ ഡീറ്റെയിൽസ്, ആ പ്രോഗ്രാമിംഗ് നമുക്ക് തരികയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഓൾട്ടറേഷൻ വരുത്താനും ഇന്ത്യക്ക് കഴിയും. ഇന്ത്യക്ക് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഈ എസ് യു അമ്പത്തിയേഴിൽ ഘടിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇന്ത്യയുടെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന എയർ ടു എയർ മിസൈലായിട്ടുള്ള അസ്ത്ര ആർ തേർട്ടി സെവനോടൊപ്പം നമ്മുടെ അസ്ത്ര മിസൈലും ഈ എസ് യു ഫിഫ്റ്റി സെവനോട് നമുക്ക് സംയോജിപ്പിക്കാൻ കഴിയും. ഇതൊരു ലോകത്താരും മറ്റൊരു രാജ്യത്തിന് കൊടുക്കാത്ത ഒരു വാഗ്ദാനമാണ്. ഇപ്പോൾ തന്നെ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ആ നമ്മള് നമ്മുടെ ഏറ്റവും മികച്ച ഫോർ പോയിന്റ് ഫിഫ്ത്ത് ഫൈവ് ജനറേഷനിലുള്ള ഒരു ഫൈറ്റർ ജെറ്റാണ് ഇപ്പോൾ നമ്മുടെ കയ്യിരിക്കുന്ന റഫാൽ. ആ റഫാലിന്റെ സോഴ്സ് കോഡ് ഫ്രാൻസ് നമുക്ക് തന്നിട്ടില്ല. അതായത് റഫാലിലേക്ക് ഏതെങ്കിലും ഇന്ത്യൻ ആയുധങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഫ്രഞ്ച് സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടു കൂടി മാത്രമേ അത് സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യം, അതായത് ഫ്രാൻസ് അമേരിക്കയൊക്കെ അപേക്ഷിച്ച് യുദ്ധവിമാനങ്ങളും ആയുധങ്ങളും ഉപകരണങ്ങളും ഒക്കെ കൈമാറ്റം ചെയ്യുമ്പോൾ വളരെയധികം ടെക്നോളജി ട്രാൻസ്ഫർ നടത്തുന്ന ഒരു രാജ്യമാണ്. പക്ഷെ അവർ പോലും സോഴ്സ് കോഡ് കൈമാറില്ല. ഇവിടെ റഷ്യ നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് ഈ സോഴ്സ് കോഡാണ്. അതായത് ഈ വിമാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്ക് തന്നെ ആയിരിക്കും. ഇത് നമ്മളിപ്പോൾ പലപ്പോഴും കേൾക്കാറുണ്ട്, ഈ അമേരിക്കയുടെ എഫ് പതിനാറ് വിമാനങ്ങൾ പലതും പല രാജ്യങ്ങൾക്ക് വിറ്റാലും അതിലൊരു ചില റിമോട്ടായിട്ട് പ്രവർത്തിപ്പിക്കാവുന്ന ചില ഘടകങ്ങളുണ്ട്. അത് യു എസ് പലപ്പോഴും നിർണായക സമയങ്ങളിൽ അത് ഉപയോഗിച്ച് ഈ വിമാനങ്ങളുടെ വിമാനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പരിമിതികൾ സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ ഇത് വാങ്ങിയിരിക്കുന്ന രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ഇത് സോഴ്സ് കോഡ് കൈവശം വരുമ്പോഴേക്കും ഇങ്ങനെയുള്ള യാതൊരു പേടികൾക്കും അർത്ഥമില്ല. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ S U fifty seven E എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്.
അല്ല, ഇത് അത് ഇത് തദ്ദേശീയമായിട്ട് നമുക്ക് വികസിപ്പിക്കാൻ പറ്റുമോ?
അതാണ് ഞാൻ പറഞ്ഞ അത് തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുക എന്ന് പറയുന്നത് അത് പിന്നെ S U thirty M K U ഇന്ത്യയിൽ തന്നെയാണ് അസംബിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. വികസിപ്പിക്കുന്നതും അസംബിൾ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അസംബ്ലി ചെയ്യാനുള്ള ലൈസൻസ് അവർ ഇന്ത്യക്ക് തരുന്നുണ്ട്. അത് പണ്ട് തൊട്ടേ റഷ്യ തരുന്നുണ്ട്. അത് പ്രത്യേകിച്ചൊന്നും നമ്മൾ പറയാനില്ല. അത് ഇന്ത്യയിൽ കൊണ്ടുവച്ച് തന്നെയായിരിക്കും ഭാഗങ്ങൾ. എച്ച് എ എൽ തന്നെയാണ്. ഏതാണ്ട് ഇന്ത്യക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോളം S U thirty M K I എന്ന് പറയുന്ന വിമാനങ്ങളുണ്ട്. അത് പിന്നെ ആദ്യത്തെ ഒരു മുപ്പത് വിമാനം മാത്രമേ റഷ്യയിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന. ഗൗതമേ, ഈ നിർമ്മി വിമാനം നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വിമാനത്തിന്റെ ഭാഗങ്ങളെങ്കിലും ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്താവണം. അങ്ങനെ സോഴ്സ് ചെയ്താലേ നമ്മൾ അത് പൂർണ്ണാർത്ഥത്തിൽ നിർമ്മിക്കുന്നു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നിർമ്മിക്കുന്നു എന്നുള്ള വാക്ക് നമ്മൾ ഇവിടെ ഉപയോഗിക്കേണ്ട, അതിന് വലിയ പ്രാധാന്യമില്ല. ഇന്ത്യയിൽ അസംബിൾ ചെയ്യും. അതേസമയം എൽ സി എ തേജസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വിമാനമാണ്. മനസ്സിലായോ?
അതെ.
L C A Tejas one A ഇപ്പോൾ നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നതാണ്. മറ്റൊരു രാജ്യത്തിന്റെ ടെക്നോളജി തന്നാലും അതിവിടെ നിർമ്മിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം ഈ ഓരോ വിമാനങ്ങളും നിർമ്മിക്കുമ്പോൾ അതിൽ ഒരുപാട് അലോയികൾ ഉപയോഗിക്കുന്നു. പിന്നെ അതിന്റെ എഞ്ചിൻ, ഇന്ത്യ ഇതുവരെ സ്വന്തമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിച്ചെടുത്തിട്ടില്ല. നമ്മൾ കാവേരി എഞ്ചിൻ എന്ന് പറയുന്ന ഒരു എഞ്ചിൻ വികസിപ്പിക്കാനായിട്ട് നാളുകളായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിൽ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഇതുവരെ സ്വന്തമായിട്ട് ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിച്ചിട്ടില്ല. അപ്പോ ഞാനിപ്പോ അതിലല്ല, അതിലേക്കല്ല ശ്രദ്ധയൂന്നുന്നത്. ഞാനിപ്പോ പറയുന്നത് ഈ വിമാനം, ഈ ഒരു റഷ്യയുടെ ഓഫറിന്റെ പ്രത്യേകത ഞാൻ ഈ പറഞ്ഞ സോഴ്സ് കോഡിന്റെ കൈമാറ്റമാണ്. അത് ലോകത്തിലെങ്ങും നടക്കാത്ത ഒരു സംഭവമാണ് ഈ സോഴ്സ് കോഡ് കൈമാറ്റം. അപ്പോ ആ സോഴ്സ് കോഡ് കൈമാറ്റത്തിലൂടെ വിമാനത്തിലേക്ക് എന്ത് മോഡിഫിക്കേഷൻ വരുത്താനും നമുക്ക് പറ്റും. അത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ നമുക്ക് ഈ വിമാനത്തിന്റെ ചില പ്രത്യേക, ഞാൻ കുറച്ചു മുമ്പ് വേറെ ഒരു വിമാനം, രണ്ട് അമേരിക്കൻ വിമാനങ്ങളുടെ കാര്യം പറഞ്ഞു. എഫ് തേർട്ടി ഫൈവ് അതുപോലെ എഫ് ട്വന്റി ടു റാ റാപ്റ്റർ. ഇത് രണ്ടും ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളാണ്. ഇത് രണ്ടും അമേരിക്കയുടെ വിമാന നിർമ്മാണ കമ്പനി ആയിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിനാണ് നിർമ്മിക്കുന്നത്. ആ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന ഈ വിമാനങ്ങളിൽ F twenty two Raptor America ആർക്കും കൈമാറാറില്ല. സഖ്യരാഷ്ട്രങ്ങൾക്ക് പോലും അങ്ങനെ, നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾക്കൊക്കെ അതിന്റെ ഒരു ഗ്രേഡ് കുറഞ്ഞ വെർഷൻ കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ മറ്റാർക്കും അത് കൊടുത്തിട്ടില്ല. എഫ് തേർട്ടി ഫൈവ് അധികം ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ അത് ഇന്ത്യക്ക് നൽകാമെന്ന് നേരത്തെ ട്രംപ് മോഡി അമേരിക്കയിൽ പോയപ്പോൾ ആദ്യം വാഗ്ദാനം ചെയ്തു. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ വിധം മാറി. വിധം മാറിയിട്ട് അമേരിക്ക പറഞ്ഞു ഈ എഫ് തേർട്ടി ഫൈവ് കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഇന്ത്യക്ക് ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ലോക്ഹീഡ് മാർട്ടിൻ പറഞ്ഞു എഫ് പതിനാറിനേക്കാൾ മെച്ചപ്പെട്ട എഫ് ട്വന്റി വൺ എന്ന ഒരു വിമാനം ഇന്ത്യക്ക് നൽകുമെന്ന് പറഞ്ഞു. ഈ എഫ് ട്വന്റി വണ്ണും എഫ് സിക്സ്റ്റീൻ ബ്ലോക്ക് ഡി എന്നൊക്കെ പറയുന്നത് തമ്മിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ എഫ് എഫ് ട്വന്റി വൺ ഇന്ത്യക്ക് മാത്രമായിട്ട് നൽകുമെന്നും അതിൻ്റെ ഒരു നിർമ്മാണ കേന്ദ്രം ഇന്ത്യയിൽ തുടങ്ങുമെന്നും അതുപോലെ തന്നെ ഈ പിന്നെ ലോക്ഹീഡ് മാർട്ടിന്റെ എം ആർ ഒ, അതായത് മെയിൻ്റനൻസ് റിപ്പയർ സെന്റർ, അത് ഇന്ത്യയിൽ തുടങ്ങും. അങ്ങനെയൊക്കെയുള്ള കുറെ വാഗ്ദാനങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം അമേരിക്കയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലാണെന്നുള്ളതാണ് അനുഭവത്തിൽ നിന്ന് വ്യക്തം. കാര്യം ഇന്ത്യയുടെ എൽ സി എ തേജസിന് എഞ്ചിൻ നൽകാമെന്ന് പറഞ്ഞ അമേരിക്കൻ കമ്പനി ജനറൽ ഇലക്ട്രിക് അമേരിക്കയിലെ ഏറ്റവും വലിയ ജെറ്റ് എഞ്ചിൻ നിർമ്മാണ കമ്പനിയാണ്. പക്ഷെ അവര് ഈ പറഞ്ഞ കാലം രണ്ട് കൊല്ലത്തിന്റെ കാലതാമസം ഇതുവരെ ഉണ്ടായി. ഈ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഒരു എഞ്ചിനാണ് ഇതുവരെ ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നത്.
കൈമാറി.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പന്ത്രണ്ടെണ്ണം കൈമാറും എന്നാണ് വാഗ്ദാനം. പക്ഷെ ഈ വാഗ്ദാനങ്ങൾ നിരന്തരം ലംഘിച്ചു മാത്രം പരിചയമുള്ള അമേരിക്ക പിന്നെ അതിലേക്ക് നമ്മൾ പോയി തലവെക്കാതിരിക്കുന്നത് നല്ലത്. പക്ഷേ നമുക്ക് ഈ രണ്ട് വിമാനങ്ങളെ ഒന്ന് ഒന്ന് താരതമ്യപ്പെടുത്തുക, അപ്പോഴേക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അവസാനിക്കും. ആ ഇപ്പം നമ്മൾ എഫ് തേർട്ടി ഫൈവും ഓ ശരി,
സാർ, ഇതില് ഞാൻ സാർ അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം, അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു ഓഫർ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരിക്കുന്നു എന്നാണ്.
സംശയമില്ലല്ലോ. അമേരിക്കക്ക് പിന്നെ അമേരിക്ക ഇന്ത്യയെ ഇന്ത്യയെ കയ്യിലെടുക്കാനായിട്ടും ഇന്ത്യയെ സ്വാധീനിക്കാനായിട്ടും അവരുടെ ഏറ്റവും പുതിയ ജെറ്റ് വിമാനങ്ങളൊക്കെ ഓഫർ ചെയ്തതേ ഉള്ളൂ. പക്ഷെ റഷ്യ അതല്ല പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ഇതിന് സമ്മതിക്കുവാണെങ്കിൽ, എഗ്രിമെന്റ് ഒപ്പിടുവാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ആറ് വിമാനങ്ങളെങ്കിലും ഇന്ത്യയിലെത്തും. മനസ്സിലായോ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോ ജൂണായി. ഇപ്പോൾ ഇന്ത്യ ഇത് സമ്മതിക്കുവാണെങ്കിൽ ഒരു വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിന് ജൂൺ ആകുമ്പോഴേക്കും ആറ് വിമാനങ്ങൾ ഇന്ത്യയിലെത്തും.
അതായത് ഇന്ത്യക്ക് ഇന്ത്യക്ക് ലഭിക്കുന്നത് പാകിസ്ഥാന് നേരെ ഭാവിയിൽ നടത്താൻ പോകുന്ന ഒരു വലിയൊരു ഒരു ആയുധമാണ്, ഒരു കുന്തമുനയാണ് യഥാർത്ഥത്തിൽ ഈ യുദ്ധവിമാനം.
പിന്നെ നമുക്കതിന്റെ കാപ്പബിലിറ്റി അല്ല, ഒരു സംശയവുമില്ല. അതായത് വരുന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഉപയോഗിച്ച് തന്നെയായിരിക്കും പോരാടുന്നത്. ആ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഉപയോഗിച്ച് പോരാടുന്ന ആ യുദ്ധത്തിൽ ഇന്ത്യയുടെ പോരാട്ടത്തിന്റെ കുന്തമുനയായിട്ട് S U fifty seven E മാറും. അതിന് ഇതിൽ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, S U fifty seven E ശരിക്കും പറഞ്ഞാൽ അത് ഏതാണ്ട് അതിനകത്തിലെ ഒരു പത്തെഴുപത് ശതമാനം ഫങ്ഷൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് നിർവഹിക്കുന്നത്. അതായത് പൈലറ്റ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്ന് ഇതൊക്കെ ഒന്ന് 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 മേൽനോട്ടം വഹിക്കുക എന്നുള്ള ജോലി മാത്രമേ പൈലറ്റിനുള്ളൂ. ആ രീതിയിലേക്ക് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു എഞ്ചിനാണ്. പിന്നെ അടുത്തത് നമ്മൾ ഈ കാപ്പബിലിറ്റീസ് കൂടെ ഒന്ന് പരിശോധിക്കാം. ഇത് രണ്ടും അമേരിക്കയുടെ എഫ് എഫ് ട്വന്റി വണ്ണും അമേരിക്ക തരാമെന്ന് പറഞ്ഞിരിക്കുന്ന എഫ് ട്വന്റി വൺ ആണെങ്കിലും എഫ് തേർട്ടി ഫൈവ് ആണെങ്കിലും അത് രണ്ടും ഫിഫ്ത്ത് ജനറേഷൻ, പിന്നെ F thirty five fifth generation ആണ്, F twenty one four point five generation ആണ്. അത് റഫാല് പോലെ ഉള്ളൂ. എഫ് തേർട്ടി ഫൈവ് തന്നാൽ പോലും അതിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് മാക് വൺ പോയിന്റ് എയ്റ്റ്, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ് സംതിങ് കിലോമീറ്ററിലാണ് പെർ അവറാണ്. പക്ഷേ ഈ വിമാനത്തിന് അതിനേക്കാൾ വേഗതയുണ്ട്, മാക് ടുവിന് മുകളിൽ വേഗതയുണ്ട്. പിന്നെ ഇതിന് രണ്ടും വെപ്പൺസ് ബേ എന്ന് പറയുന്ന, അതായത് ആയുധങ്ങൾ മിസൈലുകൾ സൂക്ഷിക്കുന്നത് ഈ വിമാനത്തിനുള്ളിലാണ്. അപ്പൊ അത് കാരണം പുറത്ത് റഡാറിൽ അത് വിസിബിൾ ആവത്തില്ല. റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് രണ്ട് വിമാനങ്ങൾക്കും കുറവാണ്. പക്ഷെ അമേരിക്കൻ വിമാനത്തിനായിരിക്കും അക്കാര്യത്തിൽ ഒരു അല്പ അഡ്വാൻറ്റേജ് എന്ന് തോന്നുന്നു. പക്ഷെ അത് കാര്യമില്ല, ഇതിന് കൂടുതൽ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട് നമ്മുടെ ഈ എസ് യു ഫിഫ്റ്റി സെവൻ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു ത്രസ്റ്റ് വെക്ടറിങ് എന്ന് പറയുന്ന ഒരു വിമാനങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതായത് ആ എഞ്ചിന്റെ ത്രസ്റ്റ് ഒരു ദിശയിലേക്കാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് വേറൊരു ദിശയിലേക്ക് മാറ്റാം. ത്രസ്റ്റ് വെക്ടറിങ്, സൂപ്പർ ക്രൂയിസിങ്, അതിവേഗത്തിൽ, അതായത് ആഫ്റ്റർ എഞ്ചിനിൽ ആഫ്റ്റർ ബർണർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട്, അത് ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ അതിവേഗത്തിൽ കുതിച്ചു പായാൻ ഉള്ള ഒരു ശേഷി, സൂപ്പർ ക്രൂയിസിങ്. ഇത് രണ്ടും ഈ എസ് യു ഫിഫ്റ്റി സെവന് ശരിക്കും എഫ് തേർട്ടി ഫൈവിനേക്കാളും വളരെ മികച്ചതാണ് ത്രസ്റ്റ് വെക്ടറിങ് ക്യാപ്പബിലിറ്റീസ്, അതുപോലെ തന്നെ സൂപ്പർ ക്രൂയിസിങ് ക്യാപ്പബിലിറ്റീസ്. പിന്നെ ഇതിന് രണ്ടിനും തന്നെ എയ്സ റഡാർ എന്ന് പറയുന്ന active electronically scanned array radar എന്ന് പറയുന്ന എയ്സ റഡാറുകളുണ്ട്. അതിന്റെ ഒരു പ്രയോജനം എന്ന് പറയുന്ന നിരവധി ടാർഗറ്റുകളെ ഒരേ സമയം തന്നെ ഈ റഡാർ സ്കാൻ ചെയ്യും. ശത്രു ഏതിനെയൊക്കെ നേരിടണം എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി തീരുമാനിക്കും. ഒരേ സമയം ഏഴോ എട്ടോ പിന്നെ ശത്രു നിന്ന് കേന്ദ്രങ്ങളിൽ വരുന്ന മിസൈലുകളെ തകർക്കാൻ കഴിയും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അത്യാധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള വിമാനമാണ് എസ് യു ഫിഫ്റ്റി സെവൻ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ ബാംഗ്ലൂർ നമ്മൾ
അതായത് ഇവിടെ അവസാനമായിട്ട് ഞാൻ ചോദിക്കാം, റഫേൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്രസക്തമാവുകയാണ് ഇത് വരുന്നതോടുകൂടി.
അല്ല, അങ്ങനെ ചിന്തിക്കണ്ട. പിന്നെ കാരണം എന്താണെന്നറിയോ? റഫേലിന് റഫേലിന്റെ ജോലി ഉണ്ടാവും. വിമാനങ്ങൾക്കെല്ലാം ഓരോന്നിനും ഓരോ ലക്ഷ്യങ്ങളാണുള്ളത്. അതായത് ഒരു റഫേൽ വിമാനം അത് മുഖ്യമായിട്ടും എയർ ടു ഗ്രൗണ്ട് അറ്റാക്കിനാണ് ഉപയോഗിക്കുന്നത്. ആകാശത്തുനിന്നും ഭൂമിയിലേക്ക് മിസൈലുകൾ അയക്കുക, അതുപോലെ ദീർഘദൂരം ട്രാവൽ ചെയ്യുന്ന ഗ്ലൈഡിംഗ് ബോംബുകൾ അയക്കുക, പ്രിസിഷൻ ഗൈഡഡ് മ്യൂണിഷൻസ് അയക്കുക. അത് പക്ഷെ അതിനെയൊക്കെ തന്നെ സംരക്ഷിക്കാനും ഏ സർവ അതായത് ഒരു എയർ ടു എയർ അറ്റാക്ക് നടത്താനും എയർ ടു ഗ്രൗണ്ട് അറ്റാക്ക് നടത്താനും എല്ലാം ശേഷിയുള്ള ഒരു അത്യാധുനിക വിമാനമാണ് ഈ S U fifty seven. S U fifty seven വരുന്നതോടുകൂടി ഇന്ത്യയുടെ ഒരു വ്യോമ മേധാവിത്വം ദക്ഷിണേഷ്യയിൽ അത് അരക്കിട്ടുറപ്പിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യ ഇത് വാങ്ങുകയാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ വ്യോമസേനാ മേധാവി നമ്മുടെ പല പരിമിതികളെക്കുറിച്ചും ഇപ്പോൾ രണ്ട് തവണയായിട്ട് അദ്ദേഹം പരസ്യമായിട്ട് വലിയ പിന്നെ ദുഃഖത്തോടു കൂടി അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ശരി, എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാനുള്ള ഒരു തീരുമാനം ഇന്ത്യ എടുത്താൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അത് ഇന്ത്യയുടെ ഒരു മേൽക്കൈ, ഈ വ്യോമ പിന്നെ ആധിപത്യം ദക്ഷിണേഷ്യയിൽ പരിപൂർണമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ആകാശം കീഴടക്കാൻ വ്യോമ പ്രതിരോധ മേഖലയിൽ ഒരു വമ്പൻ കുതിച്ചുചാട്ടം തന്നെയാണ് ഈ ഒരു ഓഫറിലൂടെ ഇന്ത്യ അത് അംഗീകരിക്കുകയാണെങ്കിൽ സാധ്യമാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യവും നമുക്ക് ഇതിലൂടെ വ്യക്തമായി. എന്തായാലും ഈ ഓഫർ ഇന്ത്യ സ്വീകരിക്കട്ടെ. പാകിസ്ഥാനെതിരെയുള്ള ഒരു വലിയ കുന്തമുന തന്നെയാണ് ഇത് എന്ന കാര്യവും തർക്കമില്ല. ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി.